പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്തിട്ട് വന്ന കേസല്ല, ഡയറക്റ്റ് ക്രൈംബ്രാഞ്ച് എടുത്ത കേസ്. അതിന് വലിയ സാധ്യതകളില്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിടത്തോളം. പിന്നെ ഇത് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അടുത്ത എലക്ഷൻ വരെ അവർക്കത് നീട്ടിക്കൊണ്ടുപോകാം. രാഹുൽ മാങ്കൂട്ടത്തിനെ ഇരയാക്കിക്കൊണ്ട് ഇതര പാർട്ടികൾക്ക് അടുത്ത എലക്ഷൻ വരെ ഈ കളി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അല്ല, പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ അവർക്ക് മാക്സിമം ഒരു സിക്സ് വീക്സിനുള്ളിൽ ഇത് അവസാനിപ്പിക്കേണ്ടി വരും.
പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണങ്ങൾക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് ആരോപിച്ച് ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകിയതായി കോൺഗ്രസ് അനുഭാവി ജീന. എന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെയോ മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തലയുടെയോ പേരുകൾ മൊഴിയിൽ നേരിട്ട് പരാമർശിച്ചിട്ടില്ല എന്ന് അവർ വ്യക്തമാക്കി. ഞങ്ങൾ അറിയുന്ന മാങ്കൂട്ടത്തിൽ അങ്ങനെയല്ല. ആത്മാർത്ഥതയുണ്ട് എങ്കിൽ സ്ത്രീകൾ പരാതി നൽകട്ടെ. താൻ കോൺഗ്രസ് അനുഭാവിയാണ് എന്നും ജീന ഒരു സ്വകാര്യ മാധ്യമത്തോട് പറഞ്ഞു. കോൺഗ്രസ് നേതൃത്വത്തിലെ ചിലർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് സംശയിക്കുന്നതായും ജീന പറഞ്ഞു. താൻ യൂത്ത് കോൺഗ്രസ് അംഗമല്ല എന്നും എന്നാൽ കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള ആളാണ് എന്നും അവർ വ്യക്തമാക്കി. രാഹുൽ മാങ്കൂട്ടത്തിൽ മാനസികമായി തകർന്നിരിക്കുകയാണ് എന്നും ജീന പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലാണ് മാധ്യമങ്ങളുടെ ഇര. പരാതിക്കാരായി രംഗത്ത് വന്നവരെല്ലാം തേർഡ് പാർട്ടികളാണ് എന്നും യഥാർത്ഥ പരാതികൾ നിയമപരമായി നേരിടണമെന്നും ജീന ആവശ്യപ്പെട്ടു. കോൺഗ്രസിലെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കുള്ള കിടമത്സരമാണ് ഇതിന് പിന്നിലെന്ന് ജീന സംശയം പ്രകടിപ്പിച്ചു. തനിക്കെതിരെ ഉയർന്ന സാമ്പത്തിക തട്ടിപ്പ് കേസ് കോടതിയിൽ തീർപ്പാക്കിയതാണ് എന്നും അവർ വിശദീകരിച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കുമെതിരെ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് മൊഴി നൽകിയെന്നാണ് ഇന്നലെ വാർത്ത പുറത്തുവന്നത്. തിരുവനന്തപുരം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ നേരിട്ടെത്തിയാണ് യുവതി പരാതി നൽകിയത്. എന്നാൽ താൻ നേതൃസ്ഥാനത്തുള്ളയാളല്ല എന്ന് അവർ വ്യക്തമാക്കി. ഇമെയിൽ വഴിയാണ് പരാതി നൽകിയിരുന്നത്. ആകെ ലഭിച്ച പതിമൂന്ന് പരാതികളിൽ ഒന്നാണിത്. മൊഴിയിലാണ് രാഷ്ട്രീയ ഗൂഢാലോചന ഉന്നയിച്ചത്. രാഹുൽ വിഷയത്തിലെ നിലവിലെ ചേരിതിരിവിന്റെ സൂചനയാണിത് എന്ന് സംശയമുണ്ട്. ഓഗസ്റ്റ് മാസത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി നിരവധി ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു വന്നത്. രാഹുലിൽ നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നാരോപിച്ച് നിരവധി സ്ത്രീകൾ മുന്നോട്ട് വരികയുണ്ടായി. സമൂഹ മാധ്യമങ്ങൾ വഴിയാണ് മിക്കവരും ആരോപണങ്ങൾ ഉന്നയിച്ചത്. രാഹുലിന്റേത് എന്ന പേരിൽ നിരവധി ഓഡിയോ സന്ദേശങ്ങളും സ്ക്രീൻഷോട്ടുകളും പുറത്തു വന്നു. എന്നാൽ ആരും പരാതിയുമായി മുന്നോട്ട് വന്നിരുന്നില്ല. പിന്നാലെ പോലീസ് സ്വമേധയാ കേസെടുത്ത് ആരോപണങ്ങളിൽ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ യുവനടിയുടെ മൊഴി ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘമാണ് മൊഴി രേഖപ്പെടുത്തിയത്. മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. യുവനടിയുടെ മൊഴിയിൽ ക്രൈംബ്രാഞ്ച് നിയമോപദേശം തേടും. വെളിപ്പെടുത്തലിൽ ഉറച്ചുനിന്ന നടി രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജുകളുടെ സ്ക്രീൻഷോട്ടും ക്രൈംബ്രാഞ്ചിന് നൽകി.
ഈ സാഹചര്യത്തിൽ നടിയെ പരാതിക്കാരിയാക്കാൻ കഴിയുമോ എന്നറിയാനാണ് നിയമോപദേശം തേടുന്നത്. തെളിവുകൾ കൈമാറിയെങ്കിലും നിയമ നടപടിക്ക് താൽപര്യമില്ല എന്ന് നടി അറിയിച്ചിരുന്നു. ആരോപണം ഉന്നയിച്ച രണ്ട് സ്ത്രീകളും നിയമപരമായി നീങ്ങില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും മോശം അനുഭവമുണ്ടായി എന്ന് വെളിപ്പെടുത്തിയ കൊച്ചിയിലെ യുവനടിയിൽ നിന്നും ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തപ്പോൾ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞ കാര്യങ്ങൾ ക്രൈംബ്രാഞ്ചിനോടും അവർ പറഞ്ഞു. എങ്കിലും നിയമ നടപടിക്ക് താൽപര്യമില്ല എന്ന് മൊഴി നൽകി. ട്രാൻസ്ജെൻഡർ യുവതി മൊഴി നൽകാൻ താൽപര്യമില്ല എന്ന് പോലീസിനെ അറിയിച്ചു. ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്ന ശബ്ദരേഖ കേന്ദ്രീകരിച്ചും അന്വേഷണം നടന്നു. ഗർഭചിത്രം നടത്തിയ യുവതിയുമായി പോലീസ് സംസാരിച്ചു എന്നാണ് അറിയാനാവുന്നത്. നിയമ നടപടിക്ക് ഇതേവരേക്കും ഈ സ്ത്രീയും താൽപര്യം അറിയിച്ചിട്ടില്ല. അതേസമയം മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ അവമതിച്ചുകൊണ്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്ക് അനുകൂലമായും മൊഴി നൽകിയ ജീന സജി തോമസുമായി യൂത്ത് കോൺഗ്രസിന് യാതൊരു ബന്ധവുമില്ല എന്ന് സംഘടന അറിയിച്ചു. കോട്ടയം ജില്ലയിൽ ജീന എന്ന പേരിൽ യൂത്ത് കോൺഗ്രസിൽ അംഗത്വമുള്ള ആരുമില്ല എന്ന് ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കർ വ്യക്തമാക്കി. നിലവിൽ കാനഡയിൽ നഴ്സായി ജോലി ചെയ്യുന്ന ജീന വിവിധ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലും പ്രതിയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വവും കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഗൗരി ശങ്കറും ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഡിവൈഎഫ്ഐ കേന്ദ്രങ്ങളിൽ നിന്നുമുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ് ജീന സജി തോമസുമായി ബന്ധപ്പെട്ട പരാതികളെന്ന് യൂത്ത് കോൺഗ്രസ് കോട്ടയം ജില്ലാ കമ്മിറ്റി ആരോപിച്ചു. ഇത് സംബന്ധിച്ച അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗൗരി ശങ്കർ ഡി ജി പിക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഇപ്പോൾ ഞാൻ എന്നൊരു വ്യക്തി ആയിട്ടല്ല ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ഏറ്റെടുത്തിരിക്കുന്നത്. ഞങ്ങളൊരു ടീമാണ്. എംപവേർഡ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ വിങ് ആണ് ഞങ്ങൾ. ഞങ്ങൾ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ഉണ്ട്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റേഴ്സ് ഉണ്ട്, ഫോറൻസിക് സൈക്കോളജിസ്റ്റുകളുണ്ട്, ക്രിമിനോളജിസ്റ്റുകളുണ്ട്, ഞങ്ങൾ ഫോറൻസിക് അനലിസ്റ്റുകളുണ്ട്. ഞങ്ങൾ ഗ്രൂപ്പ് ഓഫ് ഇൻവ ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻവെസ്റ്റിഗേഷൻ ടീമാണ്. മെയിൻലി ഞങ്ങളുടെ ഫോക്കസ് എന്ന് പറഞ്ഞാൽ political and social allegations and accusations കാരണം ജസ്റ്റിസ് കിട്ടാത്ത കുറച്ച് പേരുണ്ട്, കൂട്ടമായി ആക്രമിക്കപ്പെടുന്ന കുറച്ച് പേര്. അങ്ങനെ നിശബ്ദരായി പോകുന്ന കുറച്ച് പേർക്ക് വേണ്ടി ശബ്ദമാകുക, അവർക്ക് വേണ്ടി സംസാരിക്കുക, അവർക്ക് വേണ്ടി. ഇതിപ്പോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളൊരു കേസാണെങ്കിൽ മാക്സിമം സമയമെടുത്ത് അവരുടെ റെപ്യൂട്ടേഷൻ ഇവർ ഡാമേജ് ചെയ്യാനേ നോക്കത്തുള്ളൂ.
Very true.
അപ്പം ഇമ്മീഡിയറ്റ് ആക്ഷൻ നമ്മളെടുത്തുകൊണ്ട് എൻ എ ബി എല്ലിൻ്റെ അണ്ടറിലുള്ള ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അതൊക്കെ കോർട്ടിൽ വാലിഡ് എവിഡൻസുകളാണ്, ലാബ്സ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ പാരലൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി. അപ്പം ഗവൺമെന്റ് ഇൻവെസ്റ്റിഗേറ്റേഴ്സിനെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. മീൻസ് വഴിയടഞ്ഞ് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇപ്പം നിൽക്കുന്നത്.
അപ്പം നമ്മൾ കണ്ടെത്തിയ കുറച്ച് ഫൈൻഡിങ്സ് അവർക്ക് കൊടുത്തത് അതവരെ ഹെൽപ്ഫുൾ ആക്കും എനിക്ക് എന്നൊരു ഉറപ്പുണ്ട്. പിന്നെ എൻ്റെ ഈ പരാതി അറ്റാച്ച് ചെയ്യപ്പെട്ടത് കൊണ്ട് ഇവർക്കിനി ഒരു ഇരയെ സൃഷ്ടിച്ച് അയാളെ ഉപദ്രവിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങൾക്ക് നിയമങ്ങൾ അറിയാം. ഞങ്ങൾ കൊടുത്ത ഫൈൻഡിങ്സിൽ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ എവിഡൻസസ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അദ്ദേഹത്തെ പൊളിറ്റിക്കൽ എന്താ ഒരു എനിമിറ്റി കാരണം കൊടുക്കാൻ ഇനി ഒരു സർക്കാരിനോ ഒരു രാഷ്ട്രീയ പാർട്ടിക്കോ കഴിയില്ല. അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
Very nice ma'am. ഇന്ന് ഒരുപക്ഷെ മാഡം പോലീസിനെ കാണുകയും ഇന്ന് മൊഴി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം വെളിയിൽ പറയാൻ കഴിയുന്ന കാര്യങ്ങൾ, അതായത് ലഭ്യമായി പബ്ലിക് ഡൊമൈനിലേക്ക് പറയാൻ കഴിയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് നിങ്ങൾ പോലീസിനോട് ഷെയർ ചെയ്തത്?
മുഖ്യധാര മാധ്യമങ്ങളിൽ വന്ന പല അലിഗേഷൻസും രാഷ്ട്രീയ ഭേദമന്യേ, I mean ഇന്ന രാഷ്ട്രീയ പാർട്ടിന്നില്ലാതെ, അത് അദ്ദേഹം ഉള്ള പാർട്ടിയാണെങ്കിലും അതിന് പുറത്തുള്ള ആൾക്കാരാണെങ്കിലും കൂടി ചേർന്നൊരു ഗൂഢാലോചനയാണത്. അതിന് വ്യക്തമായ തെളിവുകൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അത് പ്രൂവ് ചെയ്യേണ്ടത് ക്രൈംബ്രാഞ്ചിന്റെ കടമയാണ്. അത് പ്രൂവ് ചെയ്യേണ്ട മാർഗങ്ങൾ ഉൾപ്പെടെയാണ് ഞാൻ സജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് ഒന്നുകൂടെ നമ്മുടെ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടി മാഡം കൊടുത്ത പരാതിയും മാഡം കൊടുത്ത തെളിവുകളും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ഒരു ഗൂഢാലോചന നടന്നിരുന്നു എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയെ തേജോവധം ചെയ്യാനോ സമൂഹത്തിന് മുമ്പിൽ താറടിച്ച് കാണിക്കാനോ അങ്ങനെ പ്ലാൻഡ് ആ ഒരു മൂവ് നടന്നു എന്നുമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അല്ലേ?
അതെ, മെയ് ഫിഫ്റ്റീൻതിന് ഒരു ഫേസ്ബുക്ക് ഒരു സ്ത്രീയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ ഒരു അലിഗേഷൻ സൃഷ്ടിക്കപ്പെടുന്നത്. അന്ന് മുതൽ ഒരു ബ്ലാക്ക് മെയിലിങ്ങിന്റെ ഒരു ഫസ്റ്റ് ലെവലാ തുടങ്ങിയത്. ഇവരെന്തോ പുറത്തു വിടാൻ പോവാ, അതുകൊണ്ട് പുള്ളി സെറ്റിൽമെന്റിന് ചെല്ലണം. പ്രാക്ടിക്കലി ലോജിക്കലി ക്രിമിനോളജി കൈകാര്യം ചെയ്യുന്നു അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ലെവലിൽ നിൽക്കുന്ന ഒരു ഏജൻസിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ തോന്നിയ കാര്യം അതാണ്. അപ്പൊ കോൺഗ്രസിന്റെ മുഖ്യധാരയിലുള്ള ആക്രമിക്കപ്പെടാൻ ചാൻസ് ഉള്ള എല്ലാ യുവാക്കളും ഞങ്ങളുടെ നിരീക്ഷണത്തിലാണ്. കാരണം ഞങ്ങളുടെ ഇതിന്റെ പേര് തന്നെ എംപവർ കോൺഗ്രസ് എന്നാണ്. അപ്പൊ ഇനിയൊരു എംപവർ കോൺഗ്രസ്.
എംപവർ കോൺഗ്രസ്.
അപ്പം അതിന്റെ അർത്ഥം കോൺഗ്രസ്സുകാർക്ക് വേണ്ടി മാത്രം ഞങ്ങൾ സംസാരിക്കും എന്നല്ല.
ശരി,
രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നാലും ആർഷോയ്ക്ക് വന്നാലും അനീതിയാണെങ്കിൽ ഞങ്ങളത് പ്രതികരിക്കും.
മീൻസ് പുരുഷനും ഉണ്ട് ഒരു മെന്റൽ ഹെൽത്ത്,
കറക്റ്റ് കറക്റ്റ്
അവനും ഉണ്ടൊരു മെന്റൽ ട്രോമ. പക്ഷെ പുരുഷന്റെ മെന്റൽ ട്രോമ സൊസൈറ്റി വാലിഡിറ്റി കിട്ടുന്നില്ല.
കറക്റ്റ്.
സ്ത്രീയുടെ മെന്റൽ ട്രോമ സിമ്പതൈസ് ചെയ്ത് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 പ്രോസസ്സാണ്. പക്ഷെ പുരുഷൻ ട്രോമ അവൻ അത് എക്സ്പ്രസ് ചെയ്യുന്നുമില്ല, അവൻ അത് സിമ്പതി ലഭിക്കാൻ ശ്രമിക്കാറുമില്ല. പക്ഷെ അവനും ഉണ്ട് മെന്റൽ ഹെൽത്ത്. എല്ലാ ജെൻഡർ, ഒരു ജെൻഡർ ഡിഫറൻസ് ഇല്ലാതെ തന്നെ എല്ലാ മനുഷ്യർക്കും അവന്റെ ഒരു മെന്റൽ ഹെൽത്ത് എന്ന് പറയുന്നത് അത് അവന്റെ അവകാശമാണ്. Physical, spiritual, psychological and mental health is mandatory for everybody and it's the right.
ഈ പരാതി കൊടുക്കാൻ എന്താ മാഡത്തിന് ഇതാണോ കാരണമായത്?
Nobody has the right. പരാതി കൊടുക്കാനുള്ള കാരണം ആദ്യം തൊട്ടേ ഇവർ ചെയ്യുന്ന ഈ സൈബർ അറ്റാക്സിൽ ഞങ്ങൾക്ക് വൈരുദ്ധ്യം തോന്നിയിരുന്നു. അവർ ഇന്നിടുന്ന പോസ്റ്റ് അല്ല നാളെ ഇടുന്നത്, പുതിയ പുതിയ സ്ക്രിപ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യം അശാസ്ത്രീയമെന്ന് പറഞ്ഞു, പിന്നെ അത് ഹോസ്പിറ്റലിലേക്ക് പോയെന്നായി, ഹോസ്പിറ്റലിൽ കണ്ടുപിടിക്കുന്നെന്നായി. അശാസ്ത്രീയം എന്ന് പറയുമ്പോൾ എപ്പോഴും ഔട്ട് ഓഫ് ഹോസ്പിറ്റലാണ്, അത് മെഡിക്കൽ സയൻസ് പഠിച്ചവർക്കറിയാം. പിന്നെ അപ്പൊ അതിനെക്കുറിച്ച് ഞാനൊരു ചോദ്യം ഇന്ന് ക്രൈംബ്രാഞ്ചിനോട് ചോദിച്ചപ്പോ അവര് പറഞ്ഞത് പുറത്ത് മീഡിയയിൽ ലീഗലി ഇവർക്ക് ഒരു ഇൻഫർമേഷനും കൊടുക്കാൻ പറ്റില്ല, ഇവർ ഇന്ന് വരെ ഒരു മൊഴിയോ ഒരു കാര്യങ്ങളോ പുറത്തു വിട്ടിട്ടില്ല അന്വേഷണത്തിന്റെ. മീഡിയ കൊടുക്കുന്നത് മുഴുവൻ ഫോൾസ് ആണ്. ഇതുവരെ അവർ ഹോസ്പിറ്റലുകളും തപ്പിപ്പോയിട്ടില്ല, ഇതുവരെ അവർക്ക് ഇരയാരാന്നും അറിയത്തില്ല, ഇര ഉണ്ടോന്നും അവർക്കറിയില്ല.
എങ്ങനെ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് സഹകരണം ഉണ്ടായിരുന്നു?
ഇതാണ്
എങ്ങനെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഒരു അപ്രോച്ച് ഈ വിഷയത്തിൽ?
രണ്ടര മണിക്കൂർ നാലഞ്ച് ഓഫീസേഴ്സ് ആണ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തത്. വളരെ മാന്യമായാണ് സംസാരിച്ചത്. പക്ഷേ അവര് പഴുതടച്ച് എന്നെ കൊണ്ട് പറയിക്കാവുന്നതെല്ലാം പറയിച്ച് ആണ് ഫയൽ ഇതാക്കിയിരിക്കുന്നത്. എൻ്റെത് എഫ് ഐ ആർ ആയിട്ട് ഞാൻ സംശയ നിഴലിൽ വെച്ചിരിക്കുന്ന ഓരോരുത്തരുടെയും പേരുൾപ്പെടുന്ന രീതിയിൽ എഫ് ഐ ആർ ആണ് അവരെടുക്കാൻ പോകുന്നത് എൻ്റെ പരാതി. അതുകൊണ്ട് അത് പ്രൂവ് ചെയ്യാതെ ഇദ്ദേഹത്തെ കൊടുക്കാൻ ഇനി ആർക്കും സാധ്യമല്ല, ഒരു നിയമത്തിനും സാധ്യമല്ല.
വെരി നൈസ്. ഞാൻ ഒരു പറയണം.
അതായിരുന്നു ഈ കേസിൽ നിന്ന് ഊരിയെടുക്കലൊന്നും എനിക്കറിയില്ല, പക്ഷെ അയാളെ പൊളിറ്റിക്കൽ എനിമിറ്റിക്ക് വേണ്ടി കുരുക്കാൻ പാടില്ല, അതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം.
Correct correct.
രാഷ്ട്രീയമായ ശത്രുതയ്ക്ക് വേണ്ടി ഒരു വ്യക്തിയുടെ ജീവിതമോ കരിയറോ അയാളുടെ പൊതുജന സമ്മതിയോ തകർക്കാൻ പാടില്ല. അത് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാനമായ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന നിലപാടും നിഗമനവുമാണ്. പക്ഷേ ഈ വിഷയത്തിൽ മാഡത്തിന് ഇടപെടലിനോട്, എന്താ പറയണേ, മാഡത്തിന് പറയാൻ കഴിയുന്ന രീതിയിൽ പറഞ്ഞാൽ മതി.
അതെ,
ഇടപെടലിനോട് ചേർന്ന് നിന്നൊരു കാര്യം ചോദിക്കട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടത്ര പിന്തുണ കിട്ടി എന്നൊരു അഭിപ്രായമുണ്ടോ സമൂഹത്തിൽ നിന്ന്, വിശിഷ്യ സ്വയം സ്വന്തം പാർട്ടിയിൽ നിന്ന്?
ഞാൻ പറഞ്ഞില്ലേ, ഈ ഗൂഢാലോചന പാർട്ടി ഭേദമന്യേ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഒരു വിഭാഗം അകത്തും ബാക്കി പുറത്തുമാണ്. അതുകൊണ്ട് തന്നെ ഇല്ല, അദ്ദേഹത്തിനൊരു നീതി ലഭിച്ചിട്ടില്ല.
നീതി ലഭിച്ചിട്ടില്ല. ഇനിയും ഈ കേസ് എങ്ങനെ പോകുന്നതാണ് മാഡത്തിന്? ആദ്യം ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി, ഞങ്ങൾ നൈറ്റാണ്, മാഡത്തിന്റെയും കൂടെ കൺവീനിയൻസ് വെച്ച് നമ്മൾ നൈറ്റാണ് ഇരിക്കുന്നത്. നാളെ എനിക്ക് മറ്റൊരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് മാഡം, അതുകൊണ്ട് ഒന്ന് രണ്ട് പെട്ടെന്ന് കാര്യങ്ങളും കൂടി. ഒന്ന്, ഈ കേസ് എങ്ങനെ പോകാനാണ് സാധ്യത, എന്താ മാഡം കരുതുന്നത്?
ഈ കേസ് മുന്നോട്ട് പോകില്ല.
ഉം.
ഫസ്റ്റ് ഓഫ് ഓൾ ആ ഓഡിയോയുടെ സുതാര്യത ഉൾപ്പെടെ എനിക്കറിയാം.
ഉം.
ആ പുറത്തു വന്ന ഓഡിയോയുടെ സുതാര്യത ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ സകല ഇൻവെസ്റ്റിഗേഷൻസ് നടത്തിയിട്ടിരിക്കുന്ന ആളാണ്. എനിക്കത് ഉറപ്പുണ്ട് അതെന്താണ് സംഭവിച്ചത്. അദ്ദേഹത്തോടാണ് അധാർമികമായി മറ്റുള്ളവർ പെരുമാറിയത്. അദ്ദേഹം അധാർമികമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ഉം.
നിയമത്തിനെതിരായി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. ഇത് തികച്ചും ഒരു ഗൂഢാലോചനയാണ്. ഇത് മറ്റ് ഇൻഫ്ലുവൻസുകൾ ഇല്ലെങ്കിൽ കോർട്ടിൽ ഇത് തള്ളിപ്പോവും.